Kollam Anchal പനച്ചിവിളയിൽ K S R T C ബസും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച അപകടം. K S R T C bus സമീപത്തെ കൈത്തോട്ടിലേക്ക് ഇടിച്ചു കയറി. നിരവധി പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രിയിലേക്ക് മാറ്റി. രാജ്കുമാർ വിവരങ്ങളുമായി ചേരുന്നത്. രാജ്കുമാർ, നിലവിൽ ഇതിൽ ഒരു മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു.
അതെ, ഈ ടെമ്പോ ഡ്രൈവർ, ആ tempo lorry driver Shibu, Kollam Veliyam സ്വദേശി ഷിബു ആണ് മരിച്ചത്. അദ്ദേഹത്തിന് മുപ്പത്തേഴ് വയസ്സായിരുന്നു. ഇത് ഇന്ന് ഏതാണ്ട് ഒന്നര മണിക്കൂർ മുമ്പാണ് ഈ സംഭവം. ഈ ഫാസ്റ്റ് passenger K S R T C ബസ്സും ഒരു വളവിൽ വെച്ച്, കൈ അഞ്ചൽ പനച്ചിവിള കൈപ്പള്ളി മുക്കിൽ ഒരു വളവാണത്. ആ വളവിൽ വെച്ച് ഈ രണ്ട് വണ്ടികളും തമ്മിൽ പരസ്പരം കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഈ രണ്ട് വണ്ടികളും തോടിന്റെ ഭാഗത്തേക്ക് ചരിഞ്ഞു. അതിലാണ് ഈ വാഹനം, അതിലെ ടെമ്പോ, ഇതിന് ടെമ്പോ ലോറി പൂർണ്ണമായും അതിന്റെ മുൻഭാഗം തകർന്നു. അതിനെ തുടർന്നുള്ള ഗുരുതരമായ പരിക്ക് ഏറ്റിരുന്നു. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ആശുപത്രിയിൽ വെച്ച്, അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് ഇതില് ഇപ്പൊ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത്.
ശരി, രാജ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്.